നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യമായ ഈസാ സാഹിബിന്റെ പേരിൽ നിർമ്മിക്കുവാൻ പോകുന്ന ഈസക്ക ചാരിറ്റി ടവറിന്റെ ശിലാസ്ഥാപനം നടന്നു. പെരിന്തൽമണ്ണ സി എച്ച് സെന്ററും K M C C Qatar Malappuram ജില്ലാ ഘടകവും സംയുക്തമായി ഈസാ സാഹിബിന്റെ പേരിൽ പെരിന്തൽമണ്ണയിൽ നിർമ്മിക്കാൻ പോകുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ നിർവഹിച്ചു.
പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വരുമാനമാർഗമെന്ന നിലയ്ക്കാണ് ഈസക്ക ചാരിറ്റി ടവറിന്റെ നിർമ്മാണം പെരിന്തൽമണ്ണ സി എച്ച് സെന്ററും K M C C Qatar Malappuram ജില്ലാ ഘടകവും ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മറ്റുള്ളവർക്ക് വിളക്കായി ശോഭിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു ഈസാ സാഹിബെന്നും ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് അദ്ദേഹം ഒരു വ്യക്തിയായിരുന്നില്ല, മറിച്ച് ഒരു പ്രസ്ഥാനം കൊണ്ട് നടത്തിയെടുക്കാവുന്ന കാര്യങ്ങളെല്ലാം നിരാലംബരായ ആളുകൾക്ക് വേണ്ടി ചെയ്തു തീർത്തിട്ടാണ് ഈസാ സാഹിബ വിടവാങ്ങിയത് എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്നും പകർന്ന തിരിനാളങ്ങൾ അനേകായിരം ആളുകൾക്ക് ഭാവിയിൽ പ്രയോജനകരമാകും വിധം ഉപയോഗപ്പെടുത്തുവാനാണ് ഈസാ സാഹിബിന്റെ പേരിൽ ഇങ്ങനെയൊരു കെട്ടിടം നിർമ്മിക്കുന്നത് എന്നും തങ്ങൾ പറഞ്ഞു.
ഈസക്കയെക്കുറിച്ച് ബോർഡിൽ എഴുതി വെച്ചതുപോലെ അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു എന്നുള്ളതാണ്. ഈസ ഈസക്ക ഒരു വ്യക്തിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു സംഘടനയുടെ പ്രതിനിധിയോ മാത്രമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് തന്നെ അദ്ദേഹം ഒരു പ്രസ്ഥാനമായി, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായി വളർന്നിട്ടുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു അദ്ദേഹം.
പരിപാടിയിൽ വെച്ച നിർമ്മാണശേഷം കെട്ടിടം അഹല്യ ആശുപത്രി നടത്തിപ്പിനു വേണ്ടി കൈമാറുന്നതുകൊണ്ട് കെട്ടിടത്തിന്റെ ത്രീ ഡി രൂപം E T Muhammad Basheer M P അനാച്ഛാദനം ചെയ്ത് അഹല്യ ഗ്രൂപ്പ് പ്രതിനിധികൾക്ക് കൈമാറി. പെരിന്തൽമണ്ണ സി എച്ച് സെന്ററിൽ ആരംഭിക്കുവാൻ പോകുന്ന ചാരിറ്റി ഒ പിയുടെ പ്രഖ്യാപനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. ചടങ്ങിൽ ഈസ ചാരിറ്റി ടവർ നിർമ്മാണത്തിലേക്ക് ഫൈറോസ് ഖാൻ വേങ്ങൂർ ഫണ്ട് കൈമാറി. Perinthalmanna C H centre president K P A Majeed M L A അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റും പ്രമുഖ വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ സൈനുലാബിദ്ദീൻ Safari, C H centre general secretary advocate A K Mustafa, ഈസാക്കയുടെ മക്കളായ നൌഷാദ്, നദീർ, മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലി തുടങ്ങിയവരും സംബന്ധിച്ചു. പരിപാടിയിൽ ബ്ലഡ് ഡൊണേഴ്സിനുള്ള സർട്ടിഫിക്കറ്റ് വിതരണം അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി നിർവഹിച്ചു. സെന്ററിന് കീഴിൽ ട്രെയിനിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള പി ടി എച്ച് വോളണ്ടിയർമാർക്കുള്ള I D card വിതരണം പി ടി എച്ച് സംസ്ഥാന coordinator doctor M A Ameer Ali നിർവഹിച്ചു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.